നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. ഇത്തവണത്തെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് റിസൾട്ട് പുറത്തു വന്നപ്പോൾ കൂടുതൽ സീറ്റുകൾ നേടി കേന്ദ്രഭരണം പിടിച്ചത് എൻ ഡി എ മുന്നണിയാണെങ്കിലും ഏറ്റവും ദുർബലമായ മുന്നണിയും എൻ ഡി എ തന്നെയാണ്. കാരണം സ്ഥായിയായ രാഷ്ട്രീയ നിലപാടുകളുള്ള ഒരൊറ്റ പ്രബല ഘടകകക്ഷി പോലും ആ മുന്നണിയിൽ ഇല്ല എന്നത് തന്നെയാണ്. ദുർബലമായ അടിത്തറയിൽ കെട്ടിപ്പൊക്കിയ എപ്പോൾ വേണമെങ്കിലും തകർന്നടിയാവുന്ന ഒരു നിർമ്മിതിയാണ് എൻ ഡി എ മുന്നണി. ആ മുന്നണിയുടെ തകർച്ച വിചാരിച്ചതിലും വേഗത്തിൽ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്നതിന്റെ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ബി ജെ പിയെ നടുക്കുന്ന ഒരു വാർത്ത ഇതാ മഹാരാഷ്ട്രയിൽ നിന്നും പുറത്തു വരുന്നു. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ദയനീയ പരാജയം ഏറ്റുവാങ്ങിയ അജിത് പവാർ വിഭാഗം N C P N D A സഖ്യത്തിന് പുറത്തേക്ക് പോകാനുള്ള ചർച്ചകൾ തുടങ്ങിയെന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. മഹാരാഷ്ട്രയിൽ അജിത് പവാർ നയിക്കുന്ന എൻ സി പി പ്രകാശ് അംബേദ്കറുടെ വഞ്ചിത് ബഹുജൻ അഗാഡിയുമായി സഖ്യ ചർച്ചകൾ തുടങ്ങിയെന്നാണ് സൂചനകൾ. പാർട്ടി വക്താവ് അമോൽ മിക്താരിയാണ് ഇത് സംബന്ധിച്ച സൂചനകൾ പുറത്തുവിട്ടിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിക്ക് പിന്നാലെ അജിത് പവാർ പക്ഷ എൻ സി പിയെ വിമർശിച്ചുകൊണ്ട് ആർ എസ് എസ് അടക്കം രംഗത്ത് വന്നതിന് പിന്നാലെയാണ് അമോൽ മിത്കാരിയുടെ അഭിപ്രായ പ്രകടനം. പ്രകാശ് അംബേദ്കറെ പോലെയുള്ള വലിയൊരു രാഷ്ട്രീയ നേതാവുമായി അജിത് പവാർ സഖ്യത്തിലേർപ്പെട്ടാൽ അത് ഗുണകരമാകുമെന്നതാണ് എൻ സി പി വിമത നേതാവിന്റെ വിലയിരുത്തൽ. ഇരുവർക്കും ഒരുമിച്ച് മഹാരാഷ്ട്രയ്ക്കായി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്നാണ് അജിത് പവാർ വിഭാഗം നേതാവ് അമോൽ മിത്കാരി പറഞ്ഞത്. രണ്ടായിരത്തി പത്തൊൻപതിലെ മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വി ബി എ എന്ന പ്രകാശ് അംബേദ്കറുടെ പാർട്ടി മത്സരിച്ചിരുന്നു. തിരഞ്ഞെടുപ്പ് ചിഹ്നമായ ഗ്യാസ് സിലിണ്ടർ അടയാളത്തിലാണ് അവർ മത്സരിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിലെ മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരുന്നൂറ്റി എൺപത്തി എട്ട് സീറ്റുകളിൽ ഇരുന്നൂറ്റി മുപ്പത്തിനാലിലും വി ബി എ മത്സരിച്ചുവെങ്കിലും ഒന്നും വിജയിച്ചിരുന്നില്ല. ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വി ബി എ സ്ഥാനാർത്ഥികൾക്ക് ഇരുപത്തിനാല് ലക്ഷത്തിലധികം വോട്ടുകൾ, അതായത് നാല് ദശാംശം ആറ് ശതമാനം വോട്ട് വിഹിതം ലഭിച്ചിരുന്നു. പത്ത് മണ്ഡലങ്ങളിൽ വി ബി എ രണ്ടാം സ്ഥാനത്തെത്തി പ്രബല മുന്നണികളെ ഞെട്ടിച്ചിരുന്നു. നിലവിലെ സാഹചര്യത്തിൽ ഒരു എം പി മാത്രമുള്ള അജിത് പവാർ വിഭാഗം പോയാലും കേന്ദ്രത്തിൽ ബി ജെ പിക്ക് അത് ഭീഷണിയാകില്ല. പക്ഷേ മൂന്ന് മാസത്തിനപ്പുറം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന മഹാരാഷ്ട്രയിൽ ബി ജെ പിക്ക് അത് പണിയാകും. വലിയ സ്വാധീന ശക്തിയൊന്നും ആവാൻ അജിത് പവാറിന് കഴിയില്ല എങ്കിലും അന്നം മുടക്കിയാവാൻ കഴിയുമെന്നത് ഒരു യാഥാർത്ഥ്യമാണ്. നേരിയ വോട്ടുകൾക്ക് ബി ജെ പി വിജയിക്കാൻ സാധ്യതയുള്ള മണ്ഡലങ്ങളിൽ ഇവരുടെ മുന്നണി മാറ്റം ബി ജെ പിയെ ബാധിക്കും. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിനെ ഇന്ത്യൻ രാഷ്ട്രീയം ഉറ്റുനോക്കുകയാണ്. അവിടെ എൻ ഡി എ പരാജയപ്പെട്ടാൽ ഏക്നാഥ് ഷിൻഡെ വിഭാഗത്തിൽ നിന്ന് വലിയ കൊഴിഞ്ഞുപോക്ക് ഉണ്ടാവും. ആ വിഭാഗം ഒന്നായി ശിവസേനയിലേക്ക് പോയാലും അത്ഭുതപ്പെടാനില്ല. അങ്ങനെ സംഭവിച്ചാൽ ഏഴ് എം പിമാരെ എൻ ഡി എ മുന്നണിക്ക് നഷ്ടമാകും. അതോടെ ഇരുന്നൂറ്റി എൺപത്തിയാറിലേക്ക് എൻ ഡി എ മുന്നണി കേന്ദ്രത്തിൽ ഒതുങ്ങും. അങ്ങനെ സംഭവിച്ചാൽ പതിനാറ് സീറ്റുകൾ ലോക്സഭയിലുള്ള ചന്ദ്രബാബു നായിഡുവിനെ കൂടെ കൂട്ടിയാൽ മതി, മോദിയുടെ കസേര തെറിക്കും. ഗാന്ധി കുടുംബവുമായും ഡി കെ ശിവകുമാറായുമെല്ലാം നല്ല ബന്ധം പുലർത്തുന്ന ചന്ദ്രബാബു നായിഡുവിനെ ബി ജെ പിക്കും വലിയ വിശ്വാസമില്ല എന്നതാണ് യാഥാർത്ഥ്യം.
സാധ്യതകൾ ഉണ്ടായിരുന്നിട്ടും ഇന്ത്യ മുന്നണി തിടുക്കപ്പെട്ട് ഒരു സർക്കാർ രൂപീകരണ ചർച്ചയിലേക്ക് കടക്കാത്തതും ഈ സാധ്യതകൾ മുന്നിൽ കണ്ടു തന്നെയാണ്. ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യ മുന്നണിയും കണ്ണു നട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അവർ പറയുന്ന ആ ഉചിതമായ അവസരം എന്നത് മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. അതിനാൽ തന്നെയാണ് ബി ജെ പിയുടെ ചങ്കിടിപ്പ് വർദ്ധിക്കുന്നതും. അജിത് പവാർ വിഭാഗത്തിന് ഒരു മണ്ഡലത്തിൽ ആയിരം വോട്ടുകളെ ഉള്ളൂ എങ്കിൽ കൂടി അത് ബി ജെ പിക്ക് വളരെ നിർണായകമാവുന്നതും ഈ സാഹചര്യത്തിലാണ്.